സംസ്ഥാനത്ത് നടക്കുന്ന കുടിയിറക്ക് സംബന്ധിച്ച പ്രചാരണങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കർഷകരെ കുടിയിറക്കുന്ന സമീപനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി എമ്മിനോ ഇല്ലെന്നും വനഭൂമി പങ്കിടുന്ന അതിർത്തി പ്രദേശങ്ങളിൽ റവന്യൂ, വനം വകുപ്പുകൾ സംയുക്തമായി പരിശോധന നടത്തി പ്രദേശവാസികൾക്ക് പട്ടയം നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും സി വി പറഞ്ഞു. ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുമ്പോൾ കോൺഗ്രസ് ഓരോരോ വ്യാജ പ്രചരണങ്ങളുമായി രംഗത്ത് വരുന്നു. മുമ്പ് ഒൻപത് കുടിയിറക്കുകൾ നടത്തിയത് കോൺഗ്രസ് ആണെന്നും കോൺഗ്രസ് കള്ളക്കഥകളുമായി രംഗത്ത് വരുന്നത് ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്നും സി വി വർഗീസ് Adimaly യിൽ മീഡിയ ന്യൂസിനോട് പ്രതികരിച്ചു.
ജില്ലയിലെ മുഴുവൻ ഭൂപ്രശ്നങ്ങളും ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുമ്പോൾ ഓരോരോ അപവാദങ്ങളുമായി കോൺഗ്രസ് രംഗത്ത് വരാറുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് ആലുവ മൂന്നാർ റോഡുമായി ബന്ധപ്പെട്ട് അവിടെ വെച്ച് കൊടുത്തില്ല എന്ന പ്രചരണം നടത്തിയ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അക്രമ സമരം ഒരു ഭാഗത്ത് നടത്തി. അതേസമയം യൂത്ത് കോൺഗ്രസ് എം എ മന്ത്രിയുടെ ഓഫീസിൽ സമരം നടത്തുമ്പോൾ അരാഷ്ട്രീയ സംഘടനയും തീവ്രവാദ സംഘടനയും ഉപയോഗപ്പെടുത്തി കോൺഗ്രസിന്റെ ബി ടീം Adimaly യിലെ സമരം നടത്തി. നാലാം തീയതി ഗവൺമെന്റ് വളരെ വ്യക്തമായി സുവ്യക്തമായി നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുള്ള അവിടെ വെച്ച് വളരെ കൃത്യമായി നാലാം തീയതി കൊടുത്തു. ആ കൊടുത്ത അവിടെ വെച്ച് വെബ്സൈറ്റുകളിലും ബന്ധപ്പെട്ട എല്ലാവർക്കും വേണ്ടി കൊടുത്തു. അപ്പോഴാണ് ആറാം തീയതി സമരം നടത്തിയത്. ആ സമരമെല്ലാം പാളി ജനങ്ങളുടെ ഇടയിൽ ജാള്യം ഉണ്ടായ സാഹചര്യത്തിൽ പുതിയൊരു കള്ളവുമായിട്ടാണ് ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. മന്നാങ്കണ്ട വകുപ്പോടെ തന്നെ വാളറ പ്രദേശത്തെല്ലാം കുടിയിറക്കാൻ വേണ്ടി പോകും. വളരെ കൃത്യമായി വനഭൂമി പങ്കിടുന്ന മേഖലയെ അതിർത്തി പ്രദേശങ്ങളിൽ റവന്യൂ വനം സംയുക്തമായി പരിശോധന നടത്തി ആ പ്രദേശവാസികൾക്കാകെ പട്ടയം കൊടുക്കാനുള്ള നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സുവ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കൃഷിക്കാരെ കുടിയിറക്കുന്ന സമീപനം എൽ ഡി എഫിനോ സി പി എമ്മിനോ ഇല്ല. ഇവിടെ ഒൻപത് കുടിയിറക്ക് നടത്തിയിട്ടുള്ളത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് ഇങ്ങനെ പുതിയ ഓരോ വാദം ഉന്നയിച്ചു വരുന്നു. ബിജോ മാണി എന്ന് പറയുന്ന പുതിയൊരു അവ അവതാരം അയലാണ് ഈ ജില്ലയിലെ മുഴുവൻ ഭൂപ്രശ്നം ഉണ്ടാക്കിയത്. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഏതാണ്ട് ആറ് പതിറ്റാണ്ട് കാലം ഇവിടെ ജനങ്ങൾ സമാധാനപരമായി ജീവിച്ചുകൊണ്ടിരുന്ന ജനങ്ങളെ ഒരു കാര്യമില്ലാതെ ചിന്നക്കനാലിൽ കുടിയേറ അവിടെ അനധികൃതമായ കയ്യേറ്റമുണ്ടെന്ന് പറഞ്ഞ് വിജിലൻസിൽ കേസ് കൊടുത്തു. ആ കേസ് ഹൈക്കോടതിയിലെത്തി, സുപ്രീം കോടതിയിലെത്തി. അവസാനം നിയമനിർമ്മാണ ചട്ടം കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളെ സംരക്ഷിക്കേണ്ടി വന്നു.
ഇതിന്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കപട പരിസ്ഥിതിവാദികളിൽ നിന്ന് നല്ല പണം പറ്റുന്നുണ്ട്. ഇടുക്കി ജില്ലയുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ കപട പരിസ്ഥിതിവാദികളുടെ ഏജന്റന്മാരായി പ്രവർത്തിക്കുന്നവരാണ് ഇവരൊക്കെ. ഇവരിതെല്ലാം ചെയ്യാൻ ഇവർക്ക് ആവശ്യമായ പണം ലഭിക്കുന്നുണ്ട്. ആ പണം സമാഹരിക്കാൻ ഇവർ വാങ്ങിയിട്ടുള്ള ദല്ലാളന്മാര് പണം വാങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ സംബന്ധിച്ച് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കുടിയിറക്കുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ നയമല്ല, സമീപനമല്ല. വനഭൂമി പങ്ക് അതിർത്തി പ്രദേശങ്ങളിൽ പോലും വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്ന ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നിയമം കൊണ്ടുവന്നു. വനഭൂമിയെ സംരക്ഷി വനഭൂമിയുടെ പ്രദേശ താമസിക്കാനുള്ള പട്ടയം കൊടുക്കാൻ വന്നു. ഏറ്റവും അവസാനമായി നിയമസഭയിൽ കൃഷിക്കാരന്റെ പറമ്പിൽ സ്വയമ സ്വയമേവയോ അല്ലെ വെച്ചു പിടിച്ചതുള്ള ചന്ദനമരം ഉൾപ്പെടെ കൃഷിക്കാരന് മുറിക്കാനുള്ള സ്വാതന്ത്ര്യം അംഗീകരിക്കുന്ന ബില്ല് നിയമസഭ പാസാക്കി. ആ ബില്ലൊന്നും ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി നിയമസഭയ്ക്ക് തിരിക്കാതെ ഇല്ലാത്ത കള്ളക്കഥ ഉണ്ടാക്കിക്കൊണ്ട് നാട്ടിൽ പ്രചരിപ്പിക്കുന്ന കോൺഗ്രസിന്റെ ഈ ജാള്യതയൊന്നും ജനങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്. ഇതൊക്കെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പിന്നെ രണ്ട് ദിവസം ജനങ്ങൾക്കിടയിൽ ഒരു വാർത്ത പിടിച്ചു പറ്റാതിനപ്പുറമായി യാതൊരു കാര്യമില്ല.